2007 നവംബർ 17 മുതൽ 2008 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം ശബരിമല മാളികപ്പുറത്തമ്മയുടെ മുഖ്യപൂജകനായി ശബരീശ സന്നിധിയിലെത്തിയത് കോട്ടയം ഓണംതുരുത്ത് മങ്ങാട്ടില്ലം ബ്രഹ്മശ്രീ MN Krishnan നമ്പൂതിരിയായിരുന്നു. മാളികപ്പുറത്തമ്മയുടെ സവിധത്തിങ്കൽ ദേവി ഉപാസകനാകാൻ ലഭിച്ച അവസരത്തെ മുജ്ജന്മ സുകൃതമായി കാണുന്നു ഈ പുരോഹിതൻ.
2007 2008 കാലഘട്ടത്തിൽ ശബരിമല മാളികപ്പുറം മേൽശാന്തിയായി സേവനമനുഷ്ഠിക്കാൻ ജഗന്മാതാവ് അനുഗ്രഹിച്ചു. സാക്ഷാൽ തിരുവോണംതുരുത്തപ്പന്റെയും തിരുവേറ്റുമാനൂരപ്പന്റെയും അനുഗ്രഹാശിസുകൾ ഒന്നുകൊണ്ട് മാത്രം എനിക്ക് ആ ഒരു നിയോഗമുണ്ടായെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രധാനമായിട്ടും ശബരിമലയ്ക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ആർപ്പൂക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മേൽശാന്തിയായിരുന്നു. നിത്യവും കലശാഭിഷേകവും കളഭാട്ടവും പതിവുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ 9 മണി 10 മണിക്കും ചന്ദനം ചാർത്തുന്ന അവസരത്തിങ്കൽ ചന്ദനം ചാർത്തി പാദത്തിങ്കൽ വന്നപ്പോൾ അവിടുത്തെ വാരസ്യാർ വന്ന് ചോദിച്ചു, MN Krishnan Namboothiri അങ്ങാണോ? ഞാൻ ശ്രീകോലത്തിരിക്കുകയാണ്. അങ്ങാണോ? അതെ. എന്നാൽ അങ്ങാണ് ഈ കൊല്ലം മാളികപ്പുറം മേൽശാന്തി. ഈ ഒരു അവസരം ഞാൻ അദ്ദേഹത്തിന്റെ പാദത്തിങ്കൽ വീണു നമസ്കരിച്ചു. അതാണ് ആ ഒരു അനുഭവം. പിന്നെ ഒരു വർഷക്കാലം ശബരിമലയിലെ ജനപ്രളയം അല്ലെ ഭക്തജനപ്രവാഹം, നമ്മളൊന്നും ആരുമല്ല, അങ്ങോട്ട് 18-ാം പടി കയറി അദ്ദേഹം നമ്മളെ എന്താ പറയണ്ടേ അവരോധിച്ചു കഴിഞ്ഞാൽ ആളങ്ങോട്ട് മാറി, സമക്ഷമായിട്ടും ആളങ്ങോട്ട് നിശേഷം മാറി. പിന്നെ സാക്ഷാൽ അയ്യപ്പനും മാളികപ്പുറത്തി അമ്മയാണ്. നമ്മളെ അവരോധിച്ച കലശാടി ശ്രീകോലത്തെ കൊണ്ടുപോയി മൂലമന്ത്രം ഉപദേശിച്ചു തന്നതിന് ശേഷം നമ്മൾ ഈ ജനപ്രവാഹത്തെ കണ്ട് അത്യധികം ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ മകരവിളക്കെല്ലാം കഴിഞ്ഞ് ജാനുവരി 20-ാം തീയതി എല്ലാവരും ഇറങ്ങിപ്പോയൊരവസ്ഥ ഉണ്ട്. ഈ അവസ്ഥയിൽ ഞങ്ങൾ രണ്ട് മേൽശാന്തിമാരും അത്യാവശ്യം 4-5 സ്റ്റാഫും ഇത്രയേ ഉള്ളൂ. ആ ഒരവസ്ഥ വളരെയധികം കോടിക്കണക്കിന് ജനങ്ങൾ കയറിയ സ്ഥലത്ത് ആരും ഇല്ലാത്തൊരവസ്ഥ. ഏകാഗ്രതയ്ക്ക് ഇതിൽപ്പരം എന്തു വേണം? ജപിക്കാം, ധ്യാനിക്കാം, പ്രദക്ഷിണം നടത്താം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സാക്ഷാൽ ഭഗവാൻ അല്ലെങ്കിൽ ജഗദംബിക അനുഗ്രഹിച്ചു എന്ന് മാത്രം പറയുന്നു. തുലാമാസം 30-ാം തീയതി നമ്മുടെ ഔദ്യോഗിക ചാർജ് കൈമാറ്റുന്ന സമയത്ത് മേൽശാന്തി പുതിയ മേൽശാന്തിക്ക് താക്കോല് കൈമാറേണ്ട അവസരത്തിൽ ഹരിവരാസന സമയത്ത് ഞാൻ ആ പാദത്തിങ്കൽ വീണ് നല്ലോണം സംസ്ഥാപരാധം പറഞ്ഞ അവസരത്തിൽ ഭൂമിയിൽ നിന്നും അതിഭയങ്കരമായൊരു പ്രഷർ എൻ്റെ കൈക്ക് അനുഭവപ്പെട്ടു. എന്താണെന്ന് ഇന്നും എനിക്കറിഞ്ഞുകൂടാ. അതാണ് ഒരു ഏറ്റവും വലിയൊരു അതിശയമായിട്ട് എനിക്ക് പറയാനുള്ളത്, അത്ഭുതമായിട്ട് പറയാനുള്ളത്. പിന്നെ ഭഗവാനെയും അല്ലെ അമ്മയെ വിളിച്ചാൽ ഒരു കാരണവശാലും ആരും നിരാശരാകുക എന്നുള്ള 100% വിശ്വാസമുണ്ട്. ഒരു സാധു ബിസിനസ്സുകാരൻ മകരവിളക്ക് കഴിഞ്ഞ് അയാൾ എന്തായാലും താഴേക്ക് പോയില്ല, അയാൾ പടിയിറങ്ങിയില്ല. ആ അവസരത്തിൽ അദ്ദേഹത്തിന് കടം വന്ന് ആത്മഹത്യ മുനമ്പിൽ നിൽക്കുന്നതാണ്. എന്നോട് പറഞ്ഞു, മേശാന്തി ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ എവിടെയെങ്കിലും മരിക്കാൻ പോവുകയാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ മരിക്കണ്ട, നാമം ജപിക്കൂ, ഒരു ദിവസം 1 ലക്ഷം പഞ്ചാക്ഷരം ജപിക്കുക, അതുമാത്രം മതി. ഈ 41 ദിവസം കഴിഞ്ഞ് അയാളുടെ എല്ലാ ബാധ്യതയും തീർന്ന് അയാൾ ഹാപ്പിയായിട്ട് അവിടുന്ന് പോയി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആത്മാർത്ഥമായി ഭഗവാനെയും ഭഗവതിയെയും വിശ്വസിക്കുക. അവർക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സാക്ഷാൽ അയ്യപ്പനും ജഗദംബിക മാളികപ്പുറത്തമ്മയും നൽകും എന്നുള്ള കാര്യത്തിൽ പരിപൂർണ വിശ്വാസമുണ്ട്. 15 വർഷക്കാലം ഏറ്റുമാനൂർ ദേവസ്വത്തിൽ സഹശാന്തിയായിട്ടും മേൽശാന്തിയായിട്ടും ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ജീവരക്തം തന്നെ പറയാം ഏറ്റുമാനൂരപ്പനാണ്. അദ്ദേഹത്തിന് ഒരു ദിവസം പോലും വെള്ളം കോരാത്ത ഒരു ദിവസം എനിക്കുണ്ടാവാറില്ല. ശിവൻ എന്ന് പറഞ്ഞാൽ അഭിഷേകപ്രിയനാണ്. എത്ര ഭാഗത്ത് വെള്ളം കോരിയാലും മതിയെന്ന് പറയാൻ ഭഗവാൻ പറയുന്ന വരെ എന്നാണ് ഞങ്ങൾ കണക്കൂട്ടുക. 50ഉം 100ഉം കുടം രണ്ട് കയ്യിലും കോരി അകത്ത് കൊടുക്കും. അത് മുഴുവൻ കുടത്തോടു കൂടി അഭിഷേകം കഴിക്കും. ആ ഒരു സമയത്തുണ്ടാകുന്നൊരു അനുഭൂതി പറഞ്ഞറിയിക്കാൻ വയ്യ. അത് ഞാൻ ശബരിമലയ്ക്ക് പോകുമ്പം ഒരു വർഷം പുറപ്പെടാശാന്തിയാണല്ലോ. ശബരിമലയ്ക്ക് പോകുമ്പം ഞാൻ പോകുന്ന ദിവസം ഭഗവാൻ വെള്ളം കോരി തിരിച്ച് ചാർജ് വിടുന്ന സമയത്ത് ഞാൻ വണ്ടിക്കാരോട് ചാർജ് വിട്ട് വൃശ്ചികം 1-ാം തീയതി വെളുപ്പിനെ ഞാൻ കുളിച്ച് ഏറ്റുമാനൂർ അഭിഷേകത്തിന് വെള്ളം കൊടുക്കാൻ അവസരമുണ്ടായി. കാരണം ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, വഴിക്ക് പെട്രോൾ തീർന്നു വണ്ടിയുടെ. എന്നിട്ട് പത്തനംതിട്ടയിൽ നിന്ന് അവൻ്റെ പെട്രോൾ കൊണ്ടുവന്ന് വണ്ടി ഓടിച്ചാണ് 3:45 ഏറ്റുമാനൂരെത്തി ഭഗവാൻ അഭിഷേകത്തിന് വെള്ളം കോരി ആത്മസായുജ്യം അടഞ്ഞു എന്ന് തന്നെ പറയാം. ഭക്തജനങ്ങളുടെ വിളിച്ച വിളിപ്പുറത്ത് ഉണ്ട് എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവതി ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞ് പുള്ളി വീട്ടിൽ പോകാതെ നേരെ 18-ാം പടി നീലിമല കയറി ശബരിമല വന്നു. സ്വാമിയെ കണ്ടപ്പോൾ ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. വീട്ടിൽ പറയരുതെന്നാണ് പറഞ്ഞത് അദ്ദേഹം. ആ സ്വാമി പറഞ്ഞത് വീട്ടിൽ പറയരുത്, എനിക്ക് അയ്യപ്പൻ കഴിഞ്ഞുള്ളൂ. അദ്ദേഹത്തിനൊന്നും ഒരു കുഴപ്പം, അതാ പറഞ്ഞ അയ്യപ്പന് അദ്ദേഹത്തിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ അവിടുത്തെ ഒരു ചൈതന്യം, മുദ്ര ധരിച്ചു കഴിഞ്ഞാൽ അയ്യപ്പനായി. ലോകത്ത് വേറെ ഒന്നുമില്ല, സമന്മാരായിട്ടാരുമില്ല. നമ്മളൊക്കെ താഴെ നിന്ന് ഭഗവാനെ തൊഴും. ആ സ്ഥാനത്ത് സമന്മാരായിട്ട് അയ്യപ്പനും ഭക്തജനങ്ങളും മാത്രമേ ഉള്ളൂ. ആ മുദ്ര ധരിച്ചാൽ അയ്യപ്പനായി. പൂങ്കാവനത്തിൽ കയറിയ എല്ലാം കഴിഞ്ഞു. ആ ഒരു ലോകമാ. പിന്നെ വേറൊരു പ്രത്യേകത, ശബരിമല മേൽശാന്തി ഞാനും തമ്മിൽ ബന്ധുക്കളും കൂടിയാണ്. അദ്ദേഹം TK Krishnan Namboothiri, ഞാൻ MN Krishnan Namboothiri. അന്ന് മാധ്യമങ്ങളൊക്കെ പറഞ്ഞു കൃഷ്ണന്മാർ പടിയിറങ്ങുന്നു, ഒരു കട്ടായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടും കൃഷ്ണന്മാർ, ബന്ധുക്കളും. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരുടെ ആഹാരം വൃശ്ചികം 1-ാം തീയതി മുതൽ മകരവിളക്ക് ഞങ്ങൾ പടിയിറങ്ങുന്നവരെ ഭക്ഷണം ഒരുമിച്ചായിരുന്നു. സഹോദരൻ, സുഹൃത്ത് എല്ലാം ഞങ്ങളായിരുന്നു. അവർ മറ്റു ഒരു മേശാന്തിമാരുടെ അങ്ങനെ കേട്ടിട്ടില്ല. ദീപാരാധനാ സമയത്ത് കണ്ഠരര് മഹേശ്വര അദ്ദേഹം ഞങ്ങളെ കലശം പൂജിച്ച് അവരോധിച്ച് കലശാടി കയ്യിൽ ശ്രീകോലകത്ത് കയറ്റി മൂലമന്ത്രം ഉപദേശിച്ചു. അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട തന്ത്രിയും തന്നെയല്ല, പിതൃതുല്യനാണ് അദ്ദേഹം. ഞങ്ങൾ എൻ്റെയൊക്കെ പിതൃതുല്യനാണ്. ഞാൻ ഈ 15 വർഷം ഏറ്റുമാനൂർ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ താഴെമഴത്തുള്ള തന്ത്രിമാരുമൊക്കെ ആയിട്ട് അതേപോലെ തരത്തിലുള്ള ബന്ധമുണ്ടായി. സഹോദരൻ പിതൃതുല്യനാണ് അദ്ദേഹം. എല്ലാ കാര്യങ്ങൾക്കും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഉപദേശം തന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ പടിയിറങ്ങുന്ന സമയം ഒരിക്കലും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു മനോവിഷമുള്ളൊരു സമയമാണ്. ചാർജ് കൊടുക്കാതെ സാധാരണ ആർക്കും പാടില്ല, അത് നിയോഗമാണ്. അതിൽ നമ്മൾ ഉൾക്കൊണ്ട് വളരെയധികം വിമ്മിഷ്ടപ്പെട്ട് ഞാൻ താക്കോലേൽപ്പിച്ചു, സാഷ്ടാംഗം പ്രണമിച്ചു, പടിയിറങ്ങി. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്, രണ്ട് മേശാന്തിമാരും ഒരുമിച്ച് പമ്പയിൽ വന്നു. രണ്ടു വഴിക്ക് പിരിഞ്ഞു. മാളികപ്പുറത്തമ്മയുടെ പ്രധാന വഴിപാട് പട്ടും താലിയും നടക്കി വയ്ക്കുക എന്നുള്ളതാണ്. അത് മഞ്ഞൾ ഐശ്വര്യത്തിൻ്റെയും മംഗളത്തിൻ്റെയും പ്രധാന ദ്രവ്യമാണ്. എല്ലാ ഔഷധങ്ങൾക്കും മഞ്ഞളാണ് മുൻപിൽ, ഇന്നും അന്നും. ആ മഞ്ഞളാണ് ഭഗവതിക്ക് ഏറ്റവും വിശേഷപ്പെട്ടത്. ആ മഞ്ഞളിലാടിയാണ് ഭഗവതി എന്നും രാവിലെയും വൈകുന്നേരവും 18-ാം പടി നടയടച്ചു കഴിഞ്ഞാൽ സന്നിധാനത്ത് ഭസ്മാഭിഷേകത്തിനാകുമ്പം മാളികപ്പുറത്ത് മഞ്ഞളാടിയാണ് നമ്മൾ നടയടയ്ക്കുന്നത്. കൂടാതെ അവിടുത്തെ ഭഗവത് സേവ പറഞ്ഞറിയിക്കാൻ വയ്യ. അതിഭയങ്കരമായിട്ടെല്ലാ സ്വാമിമാരും പങ്കെടുത്ത് വിസ്തരിച്ച് എല്ലാവരും മനസ്സുരുകി പ്രാർത്ഥിച്ച് ഒരു അന്തരീക്ഷമാണ് ഈ ഭഗവത് സേവ ഘട്ടത്തിലവിടെയുള്ളത്. അതിലൊക്കെ പങ്കെടുക്കാനും അതിലൊക്കെ പെരുമാറാനും പഠിച്ച എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പടിയിറങ്ങിക്കഴിഞ്ഞാൽ ആ ഒരു വിഷമത്തോടു കൂടി നമ്മൾ ഇറങ്ങിയാൽ ഭക്തജനങ്ങൾ നമ്മളെ കാണുന്നത് സാക്ഷാൽ അയ്യപ്പൻ്റെ അല്ലെ മാളികപ്പുറത്തമ്മയുടെ പ്രതിപുരുഷനായിട്ടാണ്. നമ്മളെ ആ തരത്തിൽ ആദരവും അംഗീകാരവും എവിടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. ശബരിമല പോലെയുള്ള അല്ലെ മാളികപ്പുറത്തമ്മയെ പോലെ ഒരു വർഷത്തെ പൂജ കഴിക്കാനുള്ള അവസരം തന്ന ജില്ലയിൽ സാക്ഷാൽ ജഗദംബിയോട് തീർത്താ തീർത്ത തീരാത്ത കടപ്പാടുണ്ട്. വൃശ്ചിക മാസപ്പുലരിയിൽ എല്ലാ ഭക്തജനങ്ങളും മുങ്ങിക്കുളിച്ച് ഭസ്മധാരണം നടത്തി ശരണം വിളിച്ച് എല്ലാവരും ശബരിമല സന്നിധാനത്ത് പോകുന്നവരും പോകാത്തവരും ഈ വൃശ്ചികമാസം ദൈവത്തിൻ്റെ അല്ലെ അയ്യപ്പൻ്റെ അല്ലെങ്കിൽ മാളികപ്പുറത്തമ്മയുടെ ഒരു വ്രതമായി കണക്ക് കൂട്ടണം. 41 ദിവസത്തെ വ്രതം എന്ന് പറഞ്ഞാൽ ഒരു മണ്ഡലക്കാലമാണ്. ഒരു മണ്ഡലം വ്രതമെടുത്താൽ ആ ജന്മസാഫല്യം അദ്ദേഹത്തിനുണ്ടാവും എന്ന് വേണം അനുമാനിക്കാൻ. ഈ വൃശ്ചിക പുലരിയിൽ എല്ലാ അയ്യപ്പന്മാരും മാളികപ്പുറത്തമ്മമാരും ക്ഷമയോടുകൂടി അയ്യപ്പനെ മാളികപ്പുറത്തമ്മയെ ദർശനം നടത്തി അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ നൽകുമാറാകട്ടെ, ഭഗവതി നൽകുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.